സംസ്ഥാനത്ത് കാർഷിക മേഖലയിൽ നടപ്പാക്കിയ കാലോചിത മാറ്റങ്ങൾ കർഷകരുടെ വരുമാനം 50 ശതമാനത്തോളം വർദ്ധിപ്പിക്കാൻ സഹായകമായതായി കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ടി.വി. പുരം ഗ്രാമപഞ്ചായത്തിലെ ചെമ്മനത്തുകരയിൽ സ്മാർട്ട് കൃഷിഭവൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള പുത്തൻ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നത് വഴി ചിലവ് കുറയുകയും വിളവ് വർദ്ധിക്കുകയും ചെയ്തു. 100 കിലോ വിത്ത് വിതച്ചിരുന്ന സ്ഥാനത്ത് ഡ്രോൺ വഴി വിതയ്ക്കുമ്പോൾ 40 കിലോ വിത്ത് ഉപയോഗിച്ചാൽ മതിയാകും. കൂടുതൽ വിളവ് ലഭിക്കുകയും ചെയ്യും. കൃഷിഭവനുകൾ സ്മാർട്ടാകുന്നതിനൊപ്പം സേവനങ്ങളും സ്മാർട്ടായി നിലനിർത്താൻ കഴിയണമെന്ന് മന്ത്രി നിർദ്ദേശിച്ചു.
അങ്ങനെ ടി.വി. പുരത്ത് ഒരു സ്മാർട്ട് കൃഷിഭവൻ ഉണ്ടായി. ആ കൃഷിഭവന്റെ ഉദ്ഘാടനം നിറഞ്ഞ സന്തോഷത്തോടു കൂടി നടത്തിയതായി അറിയിക്കുന്നു. ആവുക എന്ന് പറഞ്ഞാൽ അവിടുന്ന് കിട്ടുന്ന സേവനം സ്മാർട്ടാവണം. കർഷകന് കിട്ടുന്ന സേവനം സ്മാർട്ട് അല്ലെങ്കിൽ പിന്നെ ഈ കെട്ടിടം ഉണ്ടാക്കിയിട്ടുള്ള കാര്യമില്ല. അത് സ്മാർട്ട് ഞങ്ങൾ കണക്കാക്കിയത് അങ്ങനെയാണ് കേട്ടോ. കെട്ടിടവും വെച്ചു, ഈ ഫർണിച്ചറും വെച്ചു, കുറേ കമ്പ്യൂട്ടറുകളെല്ലാം വെച്ചു, ഈ പ്ലാന്റ് ഹെൽത്ത് ക്ലിനിക്ക് വന്നു, ബയോ ഫാർമസി വന്നു. ആ ഗംഭീരം. അല്ലല്ലല്ല, അടുത്ത പടിയാണ് ഏറ്റവും പ്രധാനം. ഇവിടെ നിന്ന് കൃഷിക്കാർക്ക് സേവനം സ്മാർട്ടായി കിട്ടണം. ഇന്നൊരു കാര്യം പറഞ്ഞാൽ അന്നേരം തന്നെ അതിന്റെ പരിഹാര മാർഗം ഉണ്ടാവണം. അതാണ് സ്മാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ല വേറെ സ്മാർട്ട്? സ്മാർട്ടായ സേവനം കർഷകർക്ക് ലഭ്യമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സംവിധാനം ഒരുക്കുന്നത്.
സി.കെ. ആശ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച 6 സെന്റ് സ്ഥലത്ത് രണ്ട് നിലകളിലാണ് സ്മാർട്ട് കൃഷിഭവൻ നിർമ്മിച്ചത്. നബാർഡ് ആർഐഡിഎഫ് 2022-2023 സാമ്പത്തിക വർഷത്തിൽ അനുവദിച്ച 1.41 കോടി രൂപയാണ് പദ്ധതിക്കായി ചെലവഴിച്ചത്. ചടങ്ങിൽ വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബിജു, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജി ഷാജി, വൈസ് പ്രസിഡന്റ് വി.കെ. ശ്രീകുമാർ, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഹൈമി ബോബി, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എം.കെ. റാണിമോൾ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ എ.കെ. അഖിൽ, ആനിയമ്മ അശോകൻ, സീമ സുജിത്, അംഗങ്ങളായ കവിത റെജി, സിനി ഷാജി, കെ.ടി. ജോസഫ്, ദീപ ബിജു, സൂനമ്മ ബേബി, സി.എ. തങ്കച്ചൻ, പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ സി ജോ ജോസ്, കെഎൽഡിസി എഡിപി കെ ശാലിനി, കൃഷിവകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർമാരായ നിഷ മേരി സിറിയക്, പി.ജി. സീന, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ വിനു ചന്ദ്രബോസ്, കൃഷി ഓഫീസർ ആർ.എം. ചൈതന്യ, KLDC deputy project engineer C S. Rejimol, CDS chairperson ആശ അഭിഷേക്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ.വി. പ്രസന്നൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. i4U news, Vaikom.